അപ്പം മഞ്ചേരിക്കാർക്ക് എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. മഞ്ചേരി മാത്രമല്ല, മലപ്പുറത്തുള്ള എല്ലാവർക്കും ഇവിടെ വരാം. കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നല്ല ഡോക്ടേഴ്സും നല്ല സർവീസും ഉണ്ട്. So please come.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരിയ്ക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച AHALYA EYE HOSPITAL കൂടുതൽ പുതുമകളോടെ നവീകരിച്ച കച്ചേരിപ്പടിയിൽ പ്രവർത്തനം തുടങ്ങി. മലപ്പുറം റോഡിലെ വായ്പാറപ്പടി GLP സ്കൂളിന് സമീപമാണ് ആധുനിക മികവോടെ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നേത്രപരിചരണ ശൃംഖലയായ AHALYA EYE HOSPITAL നാളിതുവരെ മഞ്ചേരിയ്ക്ക് നല്ല കാഴ്ചകളാണ് സമ്മാനിച്ചത്. AHALYA EYE HOSPITAL Kacheripadi junction സമീപം മലപ്പുറം റോഡിൽ വായ്പാറപ്പടി GLP സ്കൂളിന് സമീപത്തെ ബിൽഡിംഗിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. അതിനൂതന സാങ്കേതിക വിദ്യകളുടെ മികവോടെ ഒരു ഐ കെയർ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരൊറ്റ ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്.
എന്തുകൊണ്ട് ഞങ്ങൾ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയെന്ന് വെച്ചാൽ, ഞങ്ങൾ 11 വർഷമായിട്ട് ഞങ്ങൾ മഞ്ചേരി തന്നെ ഉണ്ട്. പക്ഷേ കൂടുതൽ ഫെസിലിറ്റീസ് കൊടുക്കണമെങ്കിൽ കൂടുതൽ സ്ഥലം വേണ്ടിയതുകൊണ്ട് ഞങ്ങൾ പുതിയ ബിൽഡിംഗ് എടുത്ത് പുതിയ ബിൽഡിങ്ങിൽ കൂടുതൽ ഫെസിലിറ്റീസും കൂടുതൽ സബ് സ്പെഷ്യാലിറ്റീസും തുടങ്ങാനുള്ള പ്ലാനുകളാണ് ഞങ്ങൾ ഫ്യൂച്ചറിലേക്ക് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പുതിയ ബിൽഡിംഗ് വേണമെന്ന് നിർബന്ധമായത്. കഴിഞ്ഞ 11 വർഷം ഞങ്ങളെ മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ആൾക്കാരും മഞ്ചേരിയിലുള്ള എല്ലാ ആൾക്കാരും അവരുടെ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ആയിരം ആയിരം thanks.
ഉദ്ഘാടന ദിവസം രാവിലെ നടന്ന സൈക്കിൾ റാലിയും മാരത്തോണും ട്രാഫിക് SI Firoz Khan ഉദ്ഘാടനം ചെയ്തു. CPO Venugopal സംബന്ധിച്ചു. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം MLA advocate UA Latheef നിർവഹിച്ചു. പ്രശസ്ത സിനിമാ താരം രജീഷ വിജയൻ മുഖ്യാതിഥിയായി.
ഇവിടെ വരുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഒരു കണ്ണാശുപത്രി എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കുന്ന ഒരു സെറ്റപ്പാണല്ലോ. പക്ഷെ അതിൽ നിന്നും ഭയങ്കരമായി മാറി 3 നിലയായി. ഓപ്പറേഷൻ തിയേറ്റർ മുതൽ ഫാർമസി, കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു ബിൽഡിങ്ങിന്റെ അടിയിൽ വിത്ത് ലോട്ട് ഓഫ് ഫെസിലിറ്റീസ്. അതൊരു ഭയങ്കര വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മഞ്ചേരിക്കാർക്ക് എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. മഞ്ചേരി മാത്രമല്ല, മലപ്പുറത്തുള്ള എല്ലാവർക്കും ഇവിടെ വരാം. കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നല്ല ഡോക്ടേഴ്സും നല്ല സർവീസും ഉണ്ട്. So please come.
AHALYA EYE HOSPITAL medical director doctor Sajeev Cherian Jacob സ്വാഗതം ചെയ്തു. Optical store MLA KPA Majeed, pharmacy Manjeri നഗരസഭാ chairperson VM Subaida, operation theatre ward councillor Srividya എന്നിവർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും വലിയ നേത്രപരിചരണ ശൃംഖലയായ AHALYA EYE HOSPITAL കേരളത്തിൽ 24 ശാഖകളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പാലക്കാട് ആസ്ഥാനമായുള്ള Ahalya health heritage and knowledge വില്ലേജിന്റെ ഭാഗമായ AHALYA EYE HOSPITAL JCI അംഗീകാരമുള്ള ആശുപത്രിയാണ്. അഹല്യ ഗ്രൂപ്പിന്റെ പാലക്കാട് ക്യാമ്പസിൽ കണ്ണാശുപത്രി, ഡയബറ്റിക് ഹോസ്പിറ്റൽ, Ayurveda Medical College, Women's and Children's Hospital, Pharmacy College, Optometry, Nursing, MBA, Engineering, Paramedical Science, CBSE School, സാംസ്കാരിക കേന്ദ്രം എന്നിവയും പ്രവർത്തിച്ചു വരുന്നു. ആശുപത്രിയിൽ അത്യാധുനിക തിമിര ശസ്ത്രക്രിയാ വിഭാഗം, ഡയബറ്റിക് റെറ്റിനോപ്പതി, ഗ്ലോക്കോമ, കോർണിയ, കോങ്കണ്ണ്, contact lens clinic, optical shop, pharmacy എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. CHANNEL10, Manjeri.